ജീവനെടുത്ത് തെന്മല ഡാം കവല. ഗതാഗതം പരിഷ്കരിക്കാതെ അധികൃതർ. അഗ്നിരക്ഷാസേന യൂണിറ്റ് ഉണ്ടായിരുന്നെങ്കിൽ ആ ജീവൻ രക്ഷിക്കാമായിരുന്നു. കഴിഞ്ഞ ദിവസം രണ്ട് ലോറികൾ കൂട്ടിയിടിച്ച് അപകടത്തിൽ ഡ്രൈവർ മരിച്ചതാണ് ഈ പാതയിലെ ഏറ്റവും പുതിയ സംഭവം.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
തെന്മലയിൽ അഗ്നിരക്ഷാസേന യൂണിറ്റ് സ്ഥാപിക്കണമെന്നത് വർഷങ്ങളായുള്ള ആവശ്യമാണ്. അവശ്യഘട്ടങ്ങളിൽ പുനലൂരിൽ നിന്നും കിലോമീറ്ററുകൾ താണ്ടിയാണ് അഗ്നിരക്ഷാസേന രക്ഷാപ്രവർത്തനത്തിന് എത്തേണ്ടത്. വിവരമറിയിച്ച് കിലോമീറ്ററുകൾ താണ്ടി യൂണിറ്റ് എത്തുമ്പോഴേക്കും അപകടത്തിന്റെ ആഴം കൂടുകയാണ് പതിവ്. അപകട സമയങ്ങളിലെല്ലാം ഈ ബുദ്ധിമുട്ട് തെന്മല ആര്യങ്കാവ് ഭാഗത്തുള്ളവർ നേരിട്ടറിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തെന്മല ഡാം ജംഗ്ഷനിൽ ലോറി ടിപ്പറിൽ ഇടിച്ചു കയറി ലോറി ഡ്രൈവർ തമിഴ്നാട് സേലം സ്വദേശി ശിവശങ്കരൻ മരണപ്പെട്ടിരുന്നു. അപകടത്തിൽ ലോറിയുടെ മുൻഭാഗം തകർന്ന് ക്യാബിനുള്ളിൽ ഡ്രൈവറുടെ അരയ്ക്ക് താഴെ കുടുങ്ങിയ നിലയിലായിരുന്നു. തെന്മലയിൽ അഗ്നിരക്ഷാസേന യൂണിറ്റ് ഉണ്ടായിരുന്നെങ്കിൽ ഡ്രൈവറുടെ ജീവൻ രക്ഷിക്കാമായിരുന്നെന്ന് രക്ഷാപ്രവർത്തകർ പറയുന്നു. കാലുകൾ ഒടിഞ്ഞു തൂങ്ങി ഇരുമ്പ് പാളികൾക്കുള്ളിൽ അമർന്നിരുന്നപ്പോഴും ഡ്രൈവർ ശിവശങ്കരൻ രക്ഷാപ്രവർത്തകരോട് പേരും സ്ഥലവുമെല്ലാം പറഞ്ഞിരുന്നു. പുനലൂരിൽ നിന്നും അഗ്നിരക്ഷാസേന എത്തി പുറത്തെടുത്തപ്പോഴേക്കും ദയനീയാവസ്ഥയിലായിരുന്നു. ഈ കഴിഞ്ഞ ജൂണിൽ ആര്യങ്കാവിൽ മിനി ലോറിയിലേക്ക് ലോറി ഇടിച്ചു കയറി തമിഴ്നാട് സ്വദേശിയായ ലോറി ഡ്രൈവർ ഇസക്കിമുത്തു രണ്ടര മണിക്കൂറോളം ക്യാബിനുള്ളിൽ കുടുങ്ങിക്കിടന്നിരുന്നു. സമാനമായ രീതിയിൽ ജൂലൈ മുപ്പത്തിയൊന്നാം തീയതി ഇവിടെ ഒരു പിക്കപ്പ് വാൻ ഇടിച്ചു കയറി തൊഴിലുറപ്പ് തൊഴിലാളിയായ ഒരു സ്ത്രീ മരിച്ചിരുന്നു. ദേശീയപാതയിൽ അപകടമുണ്ടായാലും മരങ്ങൾ വീണ് ഗതാഗതം തടസ്സപ്പെട്ടാലും ഇതുതന്നെയാണ് അവസ്ഥ. അതിനാൽ തെന്മലയിൽ അഗ്നിരക്ഷാസേന യൂണിറ്റ് യാഥാർത്ഥ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. തെന്മല ഭാഗത്തു നിന്നും ഡാമിലേക്ക് വരുന്ന റോഡ് കൊടും വളവുകളും വീതി കുറഞ്ഞതുമാണ്. വഴിവിളക്കുകളോ അപായ സിഗ്നലുകളോ സ്ഥാപിക്കാത്തത് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഡാം ജംഗ്ഷൻ ഇറക്കത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ മൂന്ന് റോഡുകൾ കൂടിച്ചേരുന്നുണ്ട്. ആറു വർഷം മുൻപ് ചരക്ക് ലോറി ഇടിച്ച് നശിച്ച ഹൈമാസ്റ്റ് ലൈറ്റ് ഇതുവരെ പുനഃസ്ഥാപിക്കാൻ അധികൃതർ തയ്യാറായിട്ടില്ല. ഇന്ത്യയിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമായ തെന്മലയുടെ പ്രധാന പ്രവേശന കവാടമായ ഈ ജംഗ്ഷൻ രാത്രി ഏഴ് മണി കഴിഞ്ഞാൽ കൂരിരുട്ടിലാകും. പുനലൂർ ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ തെന്മലയിലേക്കും കുളത്തൂപ്പുഴയിലേക്കും പ്രവേശിക്കുന്നത് ഈ ജംഗ്ഷനിൽ നിന്നാണ്. കൂടാതെ തെന്മലയിൽ നിന്നും ഡാം ജംഗ്ഷനിലേക്ക് വരുന്ന വഴിയിൽ സ്ഥാപിച്ചിട്ടുള്ള ബോർഡുകൾ കുളത്തൂപ്പുഴ റൂട്ടിലേക്ക് പോകുന്ന വാഹനങ്ങൾക്കും എതിരെ വരുന്ന വാഹനങ്ങൾക്കും കാണാൻ സാധിക്കാത്തതും അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. റിപ്പോർട്ടർ കണ്ണൻ, തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.